അതാ നേരെയാണോ? അല്ല, ഈ ഫോൺ ലെഫ്റ്റ്. അതാ നേരെയാണോ? ഓ, ഫോണ് ഫോണ് കംപ്ലൈന്റ് അതാണ്.
ആ വഴിയാ.
നേരെയാണോ?
ആ വഴി പോയിട്ട് ആം,
ആ
പി- പിന്നെ ഒരു ഈ ബൈപ്പാസ് വരും. പിന്നെ അങ്ങനെ you turn വന്നിട്ട്.
ആ ഇങ്ങനെ യൂട്ടേൺ പോണം. ശരി. ഡയാന കൊളത്തിടാനാ. അപ്പൊ ഒറ്റനെ കിട്ടുമ്പോ ഏ
എന്നെ വിളിക്കരുത്. ഞാൻ വ- ഞാൻ ഞാൻ വരൂല.
ഇവിടെ ഇട്ടിട്ടേ എന്ത് മീനാ കിട്ടണത്? വറ്റ കിട്ടാറുണ്ടോ?
മറ്റേക്ക് പോകണമെങ്കിൽ നടുക്കോട്ടല്ലേ
എന്ത് എന്ത് മീനാ കിട്ടണത്? കിട്ടിയത് കരിമീൻ.
ഇത് കരിമീൻ.
ആ സ്ഥലത്തില്ല, അപ്പുറത്തെ സ്ഥലം. മറ്റേ എവിടെയാണത്? മറ്റേ അത് എവിടെയാണത്? ഏലൂരില്ലേ?
ആ
ഏലൂരൊരു മറ്റേ വരാപ്പുഴ പാലത്തിന്റെ മുകളിൽ നോക്കുമ്പോൾ താഴത്ത് കാണൂലേ?
ആ ഇതുവഴി ഇങ്ങനെ നേരെ പോകുമ്പോ ഒരു റൈറ്റ് ഉണ്ട്.
അത് അതെവിടെയാണത്? റൈറ്റ്.
റൈറ്റിലൊരു ചർച്ച് ഉണ്ട് ഇവിടെ.
ആ
അത് നേരെ പോയാൽ മതി.
നേരെ പോണം.
ഇങ്ങനെ നേരെ പോണം.
നേരെ പോണോ? നേരെ പോണോ?
അപ്പൊ നേരെ ഒരു വഴിയുണ്ട്, ഒരു റൈറ്റിലേക്ക് ഒരു വഴിയുണ്ട്.
ആ
നേരെ പോയി കഴിഞ്ഞാ നേരെ പോയി അങ്ങോട്ട്.
റൈറ്റിലോട്ട് പോണോ?
ഈ ഇങ്ങനെ നേരെ അവിടെ പോയിക്കോ.
ആ നേരെ
നേരെ വെക്കോ.
നേരെ പോണോ? ഇത് വെച്ചാണ് ഞങ്ങൾ ഇടാൻ പോണത്. എൻ്റെ പേരെന്താണ്? ഇതിന്റെ ബ്രൂട്ട് ബ്രൂട്ട് ബ്രൂട്ട്. ഓ ഇല്ലേ, പാലാങ്കണ്ണി പറ്റ മുങ്ങിയില്ല.
കണ്ട് ഇവിടെ വന്നിട്ട്
അതല്ല, അവിടെ നിന്നൊരു പിടുത്തം പിടിച്ചപ്പോ പാലാങ്കണ്ണി പാലാങ്കണ്ണി
അങ്ങനെ വിട്ടുപോയത്.
അല്ല, പാലാങ്കണ്ണി വിട്ടു, പാലാങ്കണ്ണി വിട്ടു, പാലാങ്കണ്ണി പാലാങ്കണ്ണി.
വീഡിയോ
വീഡിയോ ആണോ? വീഡിയോ ആണോ? പാലാങ്കണ്ണി ചാടും.
ഞാൻ കണ്ടില്ല.
അതിപ്പോ ചാടി നോക്കുമ്പോ ചാടി പിടിക്കാൻ
ഇല്ല, അതിനെ കിട്ടൂല.
ലൈവ് സീനാണ്, ലൈവ്.
ഇവിടെ പിടുത്തം കിട്ടി.
ഞാൻ ഇറങ്ങട്ടെ, കുറച്ചു നേരം.
ആ, ഇത് കുറച്ച് സീനാ സീനാണ്.
ബ്ലൂ വെയിലൊക്കെ കിട്ടും.
ഓ പോയി. പാലാങ്കണ്ണി പാലാങ്കണ്ണി ആരുണ്ട്? അത്താണ് സീനാണോ അത്? പാലാങ്കണ്ണി പാലാങ്കണ്ണി
പടം വരെ വന്നിട്ട് ഇറങ്ങാതെ അത്ര സമയം.
അത് പോയി. അല്ല, അതിനെ കിട്ടൂല, അത്ര സമയം കൊണ്ട് കിട്ടൂല ഇതിനെ. അല്ല, അത് കുടുങ്ങൂല, അത്
അതിന്റെ പെടക്കലിന് മനസ്സിലായി.
പൊക്കാ.
നമ്മളവിടെ ആണെങ്കിൽ കുഴപ്പമില്ല, അടുത്താണ്.
ഇത്.
ഇത്ര ടൈം.